തിരുവാമനപുരം തിരുവാമനസ്വാമി ക്ഷേത്രം. വാമനക്ഷേത്രം എന്ന് പറയുമ്പോൾ തൃക്കാക്കരയിലെ വാമനമൂർത്തി ക്ഷേത്രമാണ് എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരിക. എന്നാൽ വാമനന്റെ പേരിൽ അറിയപ്പെടുന്നൊരു നാടും നദിയും രണ്ട് ചുവടുകൊണ്ട് മൂന്ന് ലോകങ്ങളും അളന്നെടുത്ത ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമന ആരാധനാമൂർത്തിയായ ഒരു ക്ഷേത്രവും ഇങ്ങ് അനന്തപുരിയിലുണ്ട്. അതാണ് വാമനപുരം നദിക്കരയിൽ ആനക്കുടി ഗ്രാമത്തിൽ വള്ളംകുളത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവാമനപുരം തിരുവാമനസ്വാമി ക്ഷേത്രം. നിശബ്ദമായ ഗ്രാമാന്തരീക്ഷത്തിൽ വാമനപുരം പുഴയുടെ സംഗീതവും ചെറുപക്ഷികളുടെ ഗാനങ്ങളും കേട്ട് വാമനസ്വാമി ഇവിടെയാണ് കുടികൊള്ളുന്നത്. ക്ഷേത്ര ചുറ്റുമതിലിന് പുറത്ത് നടവഴിക്കരികിലെ ഭൂതത്താൻ പ്രതിഷ്ഠയാണ് നമുക്ക് ആദ്യം ദർശിക്കാൻ കഴിയുന്നത്. പഞ്ചലോക ധ്വജസ്തംഭം വണങ്ങി ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ കാണുന്ന ബലിക്കൽപ്പുരയും അതും കടന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ കാണുന്ന നമസ്കാര മണ്ഡപവും രണ്ടു നിലകളിലായി തിരിച്ച് ചതുരാകൃതിയിൽ നിർമ്മിച്ച ശ്രീകോവിലും ശ്രീകോവിലിന് ചുറ്റുമുള്ള വരാന്തയും വരാന്ത നിറയെ ഭക്തർ വഴിപാടായി നൽകിയ ഓലക്കുടയും ഒക്കെയും ചേർന്ന് ശാന്തവും ഭക്തിനിർഭരവുമായ ഒരു ദർശന ഭാഗ്യമാണ് ഈ ക്ഷേത്രം നമുക്ക് നൽകുന്നത്. ആദ്യകാലത്ത് ഉലകളന്ത പെരുമാൾ കോവിൽ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് വാമനപുരം. ഈ ക്ഷേത്രം തേവർ കോവിലെന്നും അറിയപ്പെട്ടിരുന്നു എന്ന് പറയപ്പെടുന്നു. തെക്കൻ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരേ ഒരു വാമനക്ഷേത്രം കൂടിയാണിത്. വളരെ വിരളമായേ കേരളത്തിൽ വാമനപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ കാണാറുള്ളൂ. വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ, ജാതിമത വ്യത്യാസങ്ങളില്ലാതെ ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുന്ന കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണം വാമന അവതാരവുമായി ബന്ധപ്പെട്ടതാണ്. ആധുനിക കാലഘട്ടത്തിൽ ഓണം ഹൈന്ദവ മതസ്ഥർ മാത്രം ആഘോഷിക്കുന്ന നിലയിലേക്ക് ചുരുങ്ങിയെന്ന സത്യം വിസ്മരിക്കാൻ കഴിയില്ല. ഭഗവാന്റെ ജന്മനക്ഷത്രവും തിരുവോണമാണ്.
നക്ഷത്രങ്ങൾ തമ്മിലും നടുവോടെ ഉടയോരെന്നെ കൂട്ടം.
1500 കൊല്ലത്തോളം പഴക്കമുള്ള ക്ഷേത്രം പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചതാണ്. ആദ്യകാലത്ത് അകവൂർ മനയുടെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം. പിൽക്കാലത്ത് ദേവസ്വം ബോർഡിന് വിട്ടുകൊടുക്കുകയായിരുന്നു.
വാമന അവതാരത്തിലുള്ള മഹാവിഷ്ണുവിന്റെ ചതുർബാഹു സങ്കല്പത്തിലുള്ള വിഗ്രഹ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. എല്ലാ മാസത്തിലെയും തിരുവോണം നാളിൽ പ്രത്യേക വിശേഷാൽ പൂജകളും നിവേദ്യവും നടത്തുന്നു. അത്തം പിറന്നു കഴിഞ്ഞാൽ തിരുവോണ ദിവസം വരെയുള്ള ഓരോ ദിവസവും മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളുടെ മുഖച്ചാർത്ത് അവതാരമുറപ്രകാരം പ്രതിഷ്ഠയിൽ ചാർത്തുന്നു. 10-ാമത്തെ ദിനമായ തിരുവോണം നാളിൽ വാമനാവതാരം മുഖച്ചാർത്തായി വരുന്നു. അന്നേ ദിവസം വിശേഷാൽ പൂജകളും വഴിപാടുകളും നടത്തും. ക്ഷേത്രത്തിലെ പ്രധാന ദിവസം വ്യാഴവും നക്ഷത്രം തിരുവോണവും പുഷ്പം തുളസിയും താമരയും നിവേദ്യം പാൽപ്പായസവും വെണ്ണയും കദളിപ്പഴവുമാണ്. മലയാള മാസത്തിലെ 1-ാം തീയതി അമാവാസി, ഏകാദശി എന്നീ ദിവസങ്ങൾ പ്രത്യേക പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നൊരു ക്ഷേത്രമാണ്. ഗണപതി ഹോമം, വിഷ്ണുപൂജ, വാമനമൂർത്തിയായതിനാൽ ഭൂസംബന്ധമായ ദോഷങ്ങൾ നീങ്ങുന്നതിനുള്ള മണ്ണുപൂജ, മുഴുക്കാപ്പ്, അരക്കാപ്പ്, വിഷ്ണു സഹസ്രനാമാർച്ചന, സൂക്താർച്ചനകൾ, ചുറ്റുവിളക്ക്, ഉദയാസ്തമയ പൂജ, പുരാണ പാരായണം, നാരായണീയ പാരായണം, സഹസ്രനാമജപം എന്നിവ നടന്നുവരുന്നൊരു ക്ഷേത്രമാണ്. ചിങ്ങമാസത്തിലെ തിരുവോണ മഹോത്സവവും ദശാവതാര ചാർത്തിനുമൊപ്പം മേടമാസത്തിലെ പാൽപ്പായസ പൊങ്കാലയും അതിവിശിഷ്ടമാണ്. വിവാഹ തടസ്സം നീങ്ങുന്നതിനും വിദ്യാവിജയം, തൊഴിൽ ലബ്ധി, സന്താനലബ്ധി, രോഗശമനം, പിതൃദോഷശാന്തി എന്നിവയ്ക്കും ഈ ക്ഷേത്രദർശനം ഏറെ ഗുണകരമാണെന്ന് കരുതിപ്പോരുന്നു. വാക്കുകളേക്കാൾ കാഴ്ചകളേക്കാൾ അനിർവചനീയമായ ഒരു അനുഭൂതിയും ഉള്ളം നിറയെ ലഭിക്കുന്ന ആത്മീയമായ ശാന്തതയും കണ്ണൊന്നടച്ചാൽ ഉള്ളിൽ തെളിയുന്ന ഓലക്കുടയും വാമനസ്വാമിയുടെ ചൈതന്യവും ഗൃഹാതുരത്വമായ ഓണത്തിന്റെ ഓർമ്മകളും ഒക്കെയുമായി എല്ലാ വിശ്വാസികൾക്കും ഒരിക്കലെങ്കിലും ഈ തിരു വാമനസ്വാമി ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തുവാൻ കഴിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ മന്ത്ര ഈ ക്ഷേത്രാങ്കണത്തിനോട് വിട പറയുകയാണ്. ഏവർക്കും നന്മകളുണ്ടാവട്ടെ.